Are they faking it or is it a deal? So ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് blink rate ആണ്. So what is blink rate? Blink rate എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഒരു 1 മിനിറ്റിനുള്ളിൽ ഒരാൾ എത്ര തവണ അയാൾ കണ്ണുകൾ Blink ചെയ്യുന്നു എന്നുള്ളതാണ് Blink rate കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Blink rate എന്ന് കേൾക്കുമ്പം ഒരുപാട് നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും Blink റേറ്റിന് ബോഡി ലാംഗ്വേജിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Blink റേറ്റിലുണ്ടാകുന്ന ചേഞ്ചസ് അനുസരിച്ച് നമുക്കൊരാൾ ഇൻട്രസ്റ്റഡ് ആണോ, അല്ലെങ്കിൽ അയാൾ റിലാക്സ്ഡ് ആണോ, അല്ലെങ്കിൽ സ്ട്രെസ്ഡ് ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് റിവീൽ ചെയ്യാൻ പറ്റും once you mastered it. Remember, there are two things that affect the accuracy of blink rate and I will reveal it at the end of the video. Blink rate നമുക്ക് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യാൻ പറ്റുക? നമ്മുടെ ഡെയിലി ലൈഫിൽ വളരെ ജനറലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതായത് ഒരു റിലേഷൻഷിപ്പ് ചാറ്റ്സ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് നെഗോഷിയേഷൻ, അല്ലെങ്കിൽ ലോ എൻഫോഴ്സ്മെൻറ്റ് ഫീൽഡ്, ഇങ്ങനെയുള്ള വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫീൽഡുകളിൽ Blink റേറ്റിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. Here is how it works. അതായത് ഒരു ആവറേജ് പേഴ്സൻ്റെ Blink rate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17 to 25 per minute ആയിരിക്കും. ഇതേ ആൾ ഒരു ഹൈലി ഫോക്കസ്ഡ് അല്ലെങ്കിൽ ഹൈലി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് ചേഞ്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ Blink rate എന്ന് പറയുന്നത് ഒരു 7 to 10 blinks per മിനിറ്റിലേക്ക് ഡ്രോപ്പ് ആവും. ഓൺ the other side, ഇദ്ദേഹം തന്നെ വളരെ സ്ട്രെസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ വളരെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ചേഞ്ച് ആയി കഴിഞ്ഞാൽ ഈ Blink rate ഒരു 50 ടൈംസ് പെർ മിനിറ്റ് വരെ ഹൈയിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇനി പറയുന്നത് Blink rate നമുക്ക് എങ്ങനെ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. സോ ഇതിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഫസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് ലൈൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇവിടെ ബേസ് ലൈൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മളൊരാളെ കാണുന്ന സമയത്ത് അവരുടെ ഒരു ആവറേജ് Blink rate എത്രയാണെന്നുള്ളത് നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യുക. ഇതിനകത്ത് നമ്മൾ അവർ ഒരു മിനിറ്റിൽ എത്ര തവണ Blink ചെയ്യുന്നുണ്ട് അങ്ങനെയുള്ള കൗണ്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അവർ ജസ്റ്റ് ഒബ്സർവ് ചെയ്യുക how fast they are അല്ലെങ്കിൽ how slow they are. അതിനുശേഷം നമ്മൾ അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒബ്സർവ് ചെയ്യുക, അവരുടെ Blink rate ഫാസ്റ്റ് ആവുന്നുണ്ടോ അല്ലെങ്കിൽ സ്ലോ ഡൗൺ ആവുന്നുണ്ടോ, ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഒരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഡേറ്റ് അല്ലെങ്കിൽ ചാറ്റ് നടന്നുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. സോ അവിടെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന് സമയത്ത് നിങ്ങൾ ഓൾറെഡി ബേസ് ലൈൻ എടുത്തു. Then സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ Blink rate വളരെ കുറയുവാണെന്നുണ്ടെങ്കിൽ that means he or she is interested in you. അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന കാര്യത്തിൽ അവർ വളരെ ഇൻട്രസ്റ്റഡ് ആണ്. ഇനി അതല്ല, അവർ വളരെ സ്ട്രെസ്ഡ് ആവുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ blinking pattern, blink rate വളരെ കൂടുതലാണ് ആണെങ്കിൽ then that's a time to change the topic or the approach. മറ്റൊരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു സെയിൽസ് സിനേറിയോ എടുക്കാം. അതായത് ഇപ്പോൾ ഒരു ഇലക്ട്രോണിക് ഷോപ്പാണെന്ന് വിചാരിക്കുക. അവിടെ ഒരു സെയിൽസ് നടന്നുകൊണ്ടിരിക്കുന്നു. പ്രൈസിങ്ങിനെ പറ്റി സംസാരിക്കുമ്പോൾ ഈ കസ്റ്റമറിൻ്റെ Blink rate ഇൻക്രീസ് ആയെന്ന് വിചാരിക്കുക. സോ അങ്ങനെ ഇൻക്രീസ് ആയി കഴിഞ്ഞാൽ that means ആ പറഞ്ഞ പ്രൈസ് ഈ കസ്റ്റമർക്ക് സ്ട്രെസ് ഉണ്ടാക്കി എന്നുള്ളതാണ്. സോ ഈ ഒരു സ്ട്രെസ്സ് ഈ സെയിൽസ് പേഴ്സണെ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റിയാൽ they can handle it little bit effective. So behaviour read ചെയ്യുന്ന സമയത്ത് കൺസിഡർ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് എന്ന് പറയുന്നത് ബേസ് ലൈൻ. ബേസ് ലൈൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇൻഡിവിജ്വലിനും ഓരോ ഇൻഡിവിജ്വൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിഹേവിയറും ഒരു പാറ്റേൺ ഒക്കെ ആയിരിക്കും. അതായത് നമ്മൾ ഒരാളെ കാണുന്ന സമയത്ത് അവർ നോർമലി എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് നമ്മൾ സെറ്റ് ചെയ്യുന്ന ആ അക്യുറസി അനുസരിച്ചിരിക്കും നമ്മൾ ബിഹേവിയർ റീഡ് ചെയ്യുന്നത്. So base line is very important. Second case എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്. സോ ഇപ്പോൾ ഈ Blink റേറ്റിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ അവർ ഔട്ട്സൈഡാണ്, വളരെ കാറ്റുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ നമ്മുടെ Blink റേറ്റ് വളരെ കൂടുതലായിരിക്കും. ഇനി അതല്ല, വളരെ ബ്രൈറ്റ് ആയിട്ടൊരു ഡേ ആണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിലും Blink റേറ്റ് വളരെ ഇൻക്രീസ് ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി അവരുടെ കണ്ണിൻ്റെ ഡ്രൈനെസ്, സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൺസിഡർ ചെയ്യണം. സോ ഇതും ബേസ് ലൈനും ഇൻകോപ്പറേറ്റ് ചെയ്ത് വേണം നമ്മൾ ബിഹേവിയർ റീഡ് ചെയ്യാനായിട്ട്.